കൂട്ടുകാർ, ഇന്നത്തെ chandrakantham episode ഇൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് പിങ്കിയുടെ ആ ഒരു ചതി, കൊടും ചതി. പിങ്കി ഇപ്പോഴും മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾക്ക് പ്രേക്ഷകർക്ക് സംശയം തോന്നിക്കുന്ന രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വേറെ നല്ല ഇവര് ഏലപ്പാറയിലേക്ക് വരികയാണ്. അപ്പൊ അവിടെ വെച്ചും എന്താ പറയാ മുടങ്ങാതെ തന്നെ നമ്മുടെ അർജുന്റെയും പിങ്കിയുടെ റൊമാൻസ് കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ nandhaയും കൂട്ടി നമ്മുടെ രാധികാമ്മ നമ്മുടെ ക്ഷേത്രത്തിൽ പോവുകയാണ് ആ ഒരു വഴിപാട് കഴിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ പിങ്കി പറഞ്ഞിട്ടുണ്ടാകും ഞങ്ങൾ വരുന്നില്ല എന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മുടെ nandhaയും രാധികാമ്മയും മാത്രമാട്ടോ പോകുന്നത്. അപ്പൊ അതിന് പിന്നിൽ എന്താണെന്നോ എന്താ കാരണമെന്നോ നമ്മുടെ പിങ്കി വ്യക്തമാക്കുന്നില്ല കേട്ടോ. അതിനുശേഷം അപ്പൊ ഇവരൊക്കെ പോയതിനു ശേഷം നമ്മുടെ അർജുനാണെങ്കിൽ നമ്മുടെ പിങ്കി ഇപ്പൊ കണ്ണടച്ച് വിശ്വസിക്കുക, പിങ്കി ഇപ്പൊ എന്റെ മാത്രമാണ്, എന്റെ സ്വന്തമാണ്, nandhaയോട് ഇപ്പൊ ദേഷ്യമൊന്നുമില്ല, nandhaയോട് സ്നേഹം മാത്രമേ ഉള്ളൂ, nandhaയോട് കരുതലും സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് നമ്മുടെ അർജുന്റെ വിചാരം. അതിനുശേഷം നമ്മുടെ പുഷ്പൻ പുഷ്പനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്ന ഒരു പിങ്കിയാട്ടോ നമുക്ക് പിന്നീട് കാണുവാൻ സാധിക്കുന്നത്. എന്തിനാണ് നമ്മുടെ പുഷ്പനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നത്? പുഷ്പൻ പുഷ്പനാണ് ഈ ഒരു റോങ് മെസ്സേജ് ഒക്കെ അയച്ച് നമ്മുടെ nandha ഇവിടെ വരുത്തിയെന്ന് അറിഞ്ഞല്ലോ. അതിനുശേഷം നമ്മുടെ പുഷ്പന്റെ ഉദ്ദേശം അറിയാൻ വേണ്ടി, എന്താണ് പുഷ്പന്റെ ഉദ്ദേശം എന്നറിയാൻ വേണ്ടി നമ്മുടെ പിങ്കി പുഷ്പനെ വിളിക്കുന്നുണ്ട്. അപ്പൊ പുഷ്പൻ പറയുന്നുണ്ട് പിങ്കിക്ക് ഇനി സമാധാനിക്കാം, പിങ്കിയുടെ ഉറ്റ ശത്രു ഇന്നത്തോടെ തീരാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ ഇതൊക്കെ പിന്നിലൂടെ കാണുന്നുണ്ട്. നമ്മുടെ പിങ്കി ഇയാളെ വിളിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ നമ്മുടെ അർജുനും കേൾക്കുന്നുണ്ട്. അപ്പൊ പിങ്കിയുടെ ലക്ഷ്യം എന്തായിരിക്കും? ഇനി പിങ്കി നമ്മുടെ പുഷ്പന്റെ കയ്യിൽ നിന്നും എന്തായാലും മനസ്സിലാക്കി നമ്മുടെ nandha അപകടത്തിലാണെന്ന്. അപ്പൊ അങ്ങനെ അല്ല പിങ്കി ആണെങ്കിൽ എന്താ പറയാ രണ്ടുപേരും അർജുനും പിങ്കിയും കൂടി ചെന്ന് ഇവ nandhaയെ രക്ഷപ്പെടുത്തും ആ ഒരു അപകടത്തിൽ നിന്ന്. അല്ലെങ്കിൽ നമുക്ക് നോക്കാം പിങ്കി അവിടെ എന്തായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്. ചതിച്ച nandhaയെ കൊല്ലാൻ തന്നെയാണോ, ഇനി പുഷ്പന്റെ ഒക്കെ കൂടെ നിന്ന് nandhaയെ കൊ ഇല്ലാതാക്കാൻ തന്നെയാണോ, അല്ലെങ്കിൽ nandhaയെ രക്ഷിക്കാൻ ശ്രമിക്കുമോ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ അർജുൻ ഈ പിങ്കിയുടെ സംസാരം കേട്ടിട്ടാകുമോ nandhaയെ രക്ഷിക്കാൻ അവിടേക്ക് ചെന്നത്? എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. എന്തൊക്കെ ട്വിസ്റ്റാണ്, എന്തൊക്കെ മറിമായങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.